ഇത് വൈറ്റ് ഫ്ലവറാണ്, നല്ല വലിപ്പമുള്ള ഫ്ലവറാണ്. ഇത് വിരിഞ്ഞ് തുടങ്ങണതേ ഉള്ളൂ. വിരിയുമ്പോഴത്തേക്ക് നല്ല വലിപ്പം കാണും flower. ഇത് ബട്ടൺ റോസാണ്, അതിലൊരു പിങ്ക് കളറാണ്. ഇതിൽ വിവിധ തരം റോസുകളുണ്ട്. അതിലൊരു പിങ്ക് നിറത്തിലുള്ള ഒരു റോസാണ്. ഇത് എപ്പോഴും കൊലകുത്തി പൂക്കും, നിറയെ പൂവായിരിക്കും. ഇത് മീഡിയം സൈസ് ഫ്ലവറാണ്, ഓറഞ്ച് കളറാണ്. ഇത് നിറയെ പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല കളറുമാണ്, നല്ല നിറയെ പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മളെ റോസ ഇനത്തിലെ ഒരു വൈറ്റും പിങ്കും കൂടി വരുന്ന ഒരു വെറൈറ്റിയാണ്. അത് നല്ല നല്ല കൂടുതൽ ദിവസം നിൽക്കുകയും ചെയ്യും flower. മീഡിയം സൈസ് ഫ്ലവറാണ്. നല്ല നല്ല അത്യാവശ്യം നല്ല ഗ്രോത്തായിട്ട് വരികയും ചെയ്യും. ഇത് റോസയുടെ ഒരു ലൈറ്റ് ഓറഞ്ചും പിങ്കും കൂടി ചേർന്നിട്ടുള്ളതാണ്. ഇത് മട്ടൺ റോസയിൽ പെടുന്നതാണ്. ഇത് ചെറിയ ഫ്ലവറാണ്. അത്യാവശ്യം നിറയെ പൂക്കുന്ന, എപ്പോഴും പൂവുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഡബിൾ കളർ ഒരു വയലറ്റും വൈറ്റും കൂടിയുള്ള റോസാണ്. ഇത് അത്യാവശ്യം ചെടി വലുതായി കഴിഞ്ഞാൽ നിറയെ പൂവുണ്ടാവും. ഇപ്പോൾ ചെടി ചെറുതായതുകൊണ്ടാണ് ചെറിയ ഒരു ഫ്ലവറായിട്ട് ഇരിക്കുന്നത്. ഇത് പുതിയൊരു വെറൈറ്റി പിങ്ക് റോസാണ്. ഇതിൽ എതൾ ഒറ്റ എതളേ ഉള്ളൂ. ഇത് നിറയെ പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. പൂക്കളുണ്ടായിരുന്നു, തൊഴിഞ്ഞു പോയതാണ്. അടുത്ത പൂ തെളിര് വരുന്നുണ്ട്. പൂ വരാൻ വേണ്ടിയിട്ട്, flower വരാൻ വേണ്ടിയിട്ട് തെളിര് വരുന്നുണ്ട്.